ഏത് നേരത്താണോ എനിക്ക് P R എടുക്കാൻ തോന്നിയത്, മറ്റുള്ളവർ ചെയ്യുന്ന കണ്ട് എടുത്തു പോയതാണ് എൻ്റെ P R എന്ന് അനു ലൈവിൽ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. സത്യമായിട്ടും അനുവിന് ഈ P R എടുത്തത് ഏറ്റവും വലിയ മണ്ടത്തരമാണ് അനു കാണിച്ചു കൂട്ടിയെന്ന് പറയണത്. ആ ഫെയിമും കൊണ്ട് ഇവിടെ വന്ന് നിന്ന് മര്യാദയ്ക്കൊന്ന് നിന്ന് വെള്ളം എന്റർടൈൻമെന്റ് കൊടുത്താൽ മതിയായിരുന്നു. അനു എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേർന്നേനെ ഈ സീസണിൽ. പക്ഷേ ഈ ഒരു P R എടുത്തോണ്ട് വന്ന് അത് മൊത്തം എക്സ്പോസുമായി ആകെ ചളം കുളമായി എന്ന് വേണം പറയാൻ, അല്ലേ? അടുത്ത സീസണിൽ ദയവ് ചെയ്ത് P R എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ നാണം കെടേണ്ടി വരും, അങ്ങനത്തെ ഒരു അവസ്ഥകൾ വരും. അതുകൊണ്ട് എക്സ്പോസ് ആവേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ നോക്കുക. ആൾക്കാരെ കൊണ്ട് P R കൊണ്ട് കിട്ടി, P R കൊണ്ട് കിട്ടി, അങ്ങനത്തെ ഒരു ഇത് അതിൽ പരം ഒരു നാണക്കേട് വേറെ ഒന്നുമില്ല. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ അടുത്ത സീസണിലേക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല അന്തസ്സായിട്ട് കളിച്ച്, ഗെയിം കളിച്ച്, ടാസ്കുകൾ കളിച്ച്, ഓ എങ്ങനെ വേണോ നിങ്ങൾ കളിച്ചോ, ഗ്രൂപ്പുകൾ എന്ത് വേണോ കളിച്ചോ, സേഫ് ഗെയിം മാത്രം കളിക്കരുത്. കഴിയുന്നത് നിങ്ങൾ റിയൽ ആയിട്ട് നിന്ന് നല്ല രീതിയിൽ നിങ്ങൾ ഗെയിം കളിക്കുക. ഗെയിം കളിച്ച് നല്ല അന്തസ്സായിട്ട് ഔട്ടാവുന്നെങ്കിൽ ഔട്ടായിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്കെതിരെ ഓപ്പോസിറ്റ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, അവരെ അവിടെ പുറത്ത് ഇരിക്കുന്ന പുറത്ത് സോഷ്യൽ മീഡിയയിൽ പിച്ച് ചീന്താൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. അന്തസ്സായിട്ട് നിങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുക. അതിനെ ഫേസ് ചെയ്ത് നിങ്ങൾ ഔട്ടാവുന്നെങ്കിൽ ഔട്ടായിക്കോട്ടെ. നിങ്ങളുടെ തെറ്റുകൾ വെള്ള പൂശാൻ വേണ്ടി ആരെയും ഏൽപ്പിക്കരുത്. കാര്യം തെറ്റ് തെറ്റ് തന്നെയാണ് എപ്പോഴും, മനസ്സിലായോ? ജനങ്ങൾ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക നിങ്ങളെ വെള്ള പൂശുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആ നിമിഷത്തേക്ക് നിങ്ങൾ വെള്ള പൂശി ശരിയാക്കി നിങ്ങളെ എടുക്കും. പക്ഷേ നിങ്ങളുടെ തെറ്റുകൾ എപ്പിസോഡായിട്ട് ഇങ്ങനെ കിടക്കും, ആൾക്കാരുടെ മനസ്സിലും കിടക്കും, മനസ്സിലായില്ലേ? നേരെ മറിച്ച് വെള്ള പൂശാൻ ആരുമില്ലെങ്കിൽ നിങ്ങളെ തെറ്റും ശരിയും നിങ്ങളെ ലാലേട്ടൻ വന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. നിങ്ങൾ അതിൽ നിന്ന് പഠിക്കും, നിങ്ങളെ ഗെയിം അടുത്ത് കളിക്കും, ജനങ്ങളും അത് മറക്കും. അതേയാണ് ചെയ്യേണ്ടത്. ഇതൊരു ഗെയിമാണ്, ഇത് ഇങ്ങനെയാണ് പോകേണ്ടത്. ഇന്ന് റീ എൻട്രീസ് ഒക്കെ തിരിച്ചു മടങ്ങുകയാണ്. എല്ലാവരും എല്ലാവർക്കും എന്താണ് ആശംസകളൊക്കെ നേർന്ന് ഇറങ്ങിപ്പോയി ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. ഇത് കൊട്ടിക്കലാശമാണ്. ഇനി രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ അനു ഇവിടെ പൊട്ടി പൊട്ടി കരയുകയാണ്. ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. അനു ആണ് ഈ ഒരു മാറ്റർ എടുത്തുകൊണ്ട് വന്നത്, അല്ലെ? ഈ ഒരു സംഭവം ആദിലയ്ക്ക് കൊടുത്ത ആദില ഇപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് സത്യാവസ്ഥ പറയാൻ വേണ്ടി. അതെ, ആദില പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണെന്ന്. ഇവിടെ നൂറ എന്തോന്നോ ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് പോയി എന്ന് കുറെ പേര് പറയുന്നു. ടിഷ്യൂ പേപ്പറിലല്ല കാര്യം, നമ്പറിലല്ല കാര്യം, അക്ബറിനെതിരെ അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത് അനുവിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്, ഒരു ആരോപണമാണ്, അല്ലേ? അപ്പം ഇതിനകത്ത് അനു തന്നെയാണ് ഇത് കൊണ്ടുവന്നത്. അക്ബറിനോ നൂറയ്ക്കോ ഒന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഇത് കൊണ്ടുവരേണ്ടിയിരുന്നത്. സോ പക്ഷെ ഇതിനകത്ത് നിവിൻ ഇവിടെ അനുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞതാണല്ലേ അവസാനം, അല്ലേ? അതാണ് ഞാനിവിടെ കണ്ടത്. പിന്നെ ഈ എപ്പിസോഡിന്റെ തുടക്കം എങ്ങനെയാണ്, ഒടുക്കം എങ്ങനെയാണ്? അതായത് സൈബർ അറ്റാക്കിനെയും സൈബർ ബുള്ളിങ്ങിനെയും വളരെ പുച്ഛത്തോടെയാണ് അനു പറഞ്ഞത് തുടക്കത്തിൽ. പക്ഷെ അവസാനം അനു പറഞ്ഞു, അവസാനം അയ്യോ ഞാൻ എന്ത് ചെയ്യും പുറത്തിറങ്ങിയാൽ.
ഇതാണ് ഇതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്സ് ആൻഡ് ഡൗൺസ് ആണ്. എന്താണ് നമ്മൾ ചെയ്യുന്നത് നമുക്കതിലേക്ക് തിരിച്ചു വരും. അപ്പോൾ എന്താണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുള്ളത് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇന്ന് അനു ലൈവിൽ പറഞ്ഞൊരു വാക്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് എന്തിന് പി ആർ കൊടുത്തു? എനിക്ക് ഒരു സത്യം പറഞ്ഞാൽ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അനു പി ആർ കൊടുക്കേണ്ട ഒരാവശ്യമുണ്ട്. അനുവിൻ്റെ ആ ഫെയിമും അനു ഇവിടെ കൊടുക്കുന്ന നല്ല കണ്ടന്റ്, ഇമാതിരി കണ്ടന്റ് ഒന്നും അല്ല കേട്ടോ കൊടുക്കേണ്ടത്. ആ മറ്റേ അവിഹിതം, പുതപ്പ് ഇതൊന്നുമല്ല. നല്ല എന്റർടൈൻമെന്റ്, നല്ല ക്വാളിറ്റി കണ്ടന്റ്സ് കൊടുത്തിരുന്നെങ്കിൽ തന്നെ അനുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് അവർ തന്നെ വോട്ട് ചെയ്ത് അനു മിക്കവാറും നല്ല രീതിയിൽ എത്തിയായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരുമാതിരി നാറ്റക്കേസായിപ്പോയി. കാര്യം ഇപ്പോൾ എപ്പോൾ നോക്കിയാലും പുള്ളിക്കാരിയെ കാണുമ്പോഴേ പി ആറിനെയാണ് ഓർമ്മ വരുന്നത്. ആ രീതിയിൽ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് എന്ന് പറഞ്ഞാൽ രാത്രി വരെ വെള്ളം കോരിയത് പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇനി നമുക്ക് റിസൾട്ട് വെയിറ്റ് ചെയ്യാം. റിസൾട്ട് ഇപ്പം വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് നല്ല രീതിയിൽ നടക്കട്ടെ, അർഹനായ ഒരാൾ ജയിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ വിഷയത്തിനകത്ത് അനു തന്നെയാണ് ഇത് എടുത്തിട്ടത്. കാര്യം ഇത് രണ്ട് ദിവസം മുന്നേ നടന്ന വിഷയമാണ്. ആദില ഈ കാര്യം വളരെ ദേഷ്യത്തിലിരിക്കുമ്പോൾ എടുത്തിടുന്നുണ്ട് ഈ ഒരു കാര്യം. ആദില തന്നെ ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് നോക്കി. അങ്ങനെ ആദിലയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ, യൂട്യൂബ് ചാനലിൽ. സോ ആദില ഇത് വളരെ ദേഷ്യത്തിലിരിക്കുമ്പോൾ പറഞ്ഞ അലിഗേഷൻസ് ആണ് അനുവിനെതിരായിട്ട്. അതായത് അനു ഇവിടെ ഒരു നമ്പർ എഴുതി കൊടുത്തു. അത് ആദ്യം പി ആറിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ പി ആറിൻ്റെ അല്ല, അത് ആദില തന്നെ മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെയോ ആരുടെയാണ്, എനിവേ വീട്ടിലെയാണ്. എന്നിട്ട് ഒരു പി ആറിനെ കോൺടാക്ട് ചെയ്യണം, അതാണ് ഉദ്ദേശം. വീട്ടിൽ വിളിക്കുമ്പോൾ പി ആറിനെ കോൺടാക്ട് ചെയ്യാലോ. സോ അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ട് എന്താണ് അക്ബറിനെ, അതായത് അക്ബറിനെ ഇവിടെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിൻ്റെ എന്തോ വോട്ട് മറിക്കണം. അങ്ങനെ എന്തോ കാര്യങ്ങളാണ് ആദില രണ്ട് ദിവസത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും അതിനകത്ത് പറഞ്ഞേക്കുന്നത്. പിന്നെ ടോപ്പ് സെവൻ ആണ് ഫിനാലിയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആദിൽ അത് മാറ്റി അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞു, അക്ബർക്കാ നമുക്കിത് വേണ്ട, നിർത്തിയേക്ക്. അന്ന് അക്ബർ വിഷമത്തോടെ പറഞ്ഞു, പക്ഷേ അവൾ അത് എടുത്ത് എടുക്കാൻ പോകുന്നില്ല, കാര്യം അവർ ടോപ്പ് സെവനിലേക്ക് പോകണം, അവർ ഒന്നിച്ച് കഴിഞ്ഞു എന്ന്. അങ്ങനെ ഇത് മിണ്ടാതിരിക്കുകയായിരുന്നു. ഇത് അനുവായിട്ട് എടുത്തിട്ട വിഷയമാണ്, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അതോ ഇനി വേറെ ആരെങ്കിലും ഇത് കളിച്ചിട്ടുണ്ടോയെന്നും അറിയില്ല. കാര്യം ജിഷിൻ്റെ അടുത്ത് അനു സംസാരിച്ചുകൊണ്ടിരിക്കെ അനു പറഞ്ഞ വിഷയമാണത്. സോ ഇവിടെ അനു തന്നെ ഇതെടുത്തിട്ട് അനു തന്നെ തലയെ കയറ്റി വെച്ച് അനു തന്നെ ഇരുന്ന് കരയുന്നു. ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു അനു? അനുവിന് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാര്യം ഇതിനകത്ത് ആരുടെ നമ്പർ അതല്ല ഇമ്പോർട്ടൻറ്റ്. ആരുടെ നമ്പർ എഴുതി, പി ആറിൻ്റെ ആണോ? പി ആറിൻ്റെ അല്ല, അത് ഉറപ്പാണ്. കാര്യം ആതിര തന്നെ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അത് അനുവിൻ്റെ നമ്പറോ അനുവിൻ്റെ വീട്ടിലെ ആരുടെയും നമ്പർ ആയിരിക്കാം. അതല്ല ഇമ്പോർട്ടൻറ്റ്. ഇത് പറഞ്ഞ മാറ്ററാണ് ഇമ്പോർട്ടൻറ്റ്. എന്താണ് പറഞ്ഞിരിക്കുന്നത് അവിടെയാണ് അത്. അനു മൊത്തം അവിടെ കിടന്ന് കരയുന്നത് നമ്പർ എൻ്റെ നമ്പറാണ്, എൻ്റെ നമ്പറാണ്, പി ആറിൻ്റെ നമ്പർ അല്ല എന്ന്. പക്ഷേ സംഭവം അതൊന്നുമല്ല, അതല്ല, ഈ മാറ്ററാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇവിടെ ആ അക്ബറോ നൂറയോ ഒന്നും ഇതെടുത്തിടാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. അക്ബർ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് കാര്യം രണ്ട് ദിവസം കൂടിയുള്ളൂ, ഇനി എന്തിനിതൊക്കെ എടുത്തിരുന്നത്? പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഒരു ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ഇത് സംസാരിക്കാം, കാര്യം മഞ്ഞാന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്, അന്നൊന്നും നടന്നില്ല. അപ്പാനി വിളിച്ചതാണ്, അന്നൊന്നും നടന്നില്ല.
അപ്പം ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ കാര്യം തുടക്കത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ അനുവും ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇവർ പുച്ഛിക്കുകയാണ്, ഓ ശൈത്യ പുള്ളിക്കാരിക്കെന്തോ നെഗറ്റീവ് കമൻസ് വന്നു, മറ്റേ സൈബർ അറ്റാക്കും ഇതൊക്കെയാണെന്ന്. പക്ഷേ നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നത്, ഇതൊക്കെ വലിയ കാര്യമാണോ? അപ്പോൾ ലക്ഷ്മി ഏ അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതേ ലക്ഷ്മിയും അനുവും കൂടി എപ്പിസോഡിൻ്റെ അവസാനം അനു കരയാണ്, ഞാൻ എന്ത് ചെയ്യും ലക്ഷ്മി, പുറത്തൊക്കെ എന്തായിരിക്കും എൻ്റെ എപ്പിസോഡിൽ മാത്രമല്ല ലൈവിൽ ഞാൻ എന്ത് ചെയ്യും, അത് നിന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതാണ്, നിന്നെ ഇങ്ങനെ പുറത്തിങ്ങനെ ഇതാക്കുന്നതാണ്, അതൊന്നും വിഷമിക്കണ്ട. കണ്ടോ സീൻ മാറിയത് കണ്ടോ? സെയിം കാര്യം തന്നെ സ്വന്തമായിട്ട് വന്നപ്പോൾ അത് വിഷമം. ഇത് തന്നെയാണ് എല്ലാവർക്കും വീട്ടിൽ വീട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, ആ മനുഷ്യരാണ് നമ്മളെല്ലാവരും. സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കരുത്. ഇനി ഒരു സീസണിൽ, പല സീസണിൽ ഇത് നടന്നിട്ടുണ്ട്, പല സീസണിലും നടക്കുന്നുണ്ട്. മുമ്പ് സീസൺ ഫോറിലൊക്കെ ഇതുപോലത്തെ ഭയങ്കര ടോക്സിസിറ്റിയാണ് നടന്നിരുന്നത്. അന്ന് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ ശക്തമായി തന്നെ ഞാൻ നിൽക്കും ഇതിനെതിരായിട്ട്. കാര്യം അന്ന് എനിക്ക് ശബ്ദം ഉയർത്ത എന്നെ അങ്ങ് ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്ത് ഇതാക്കി. പക്ഷെ ഞാൻ അതിനുശേഷം ഞാൻ ഉയർത്തെഴുന്നേറ്റു. സത്യമായിട്ടും സീസൺ ഫൈവിന് ഞാൻ ഉയർത്തെഴുന്നേറ്റു. പിന്നെ അതിനുശേഷം ഞാൻ ഇതിനെതിരെ ശക്തമായി തന്നെ, എന്നെ തകർക്കാൻ പറ്റില്ല ഇതിനെതിരെ. ഇത്രയും നമ്മൾ ഗെയിമാണ് ഡിസ്കസ് ചെയ്യേണ്ടത്, അല്ലാണ്ട് അവരുടെ വീട്ടിലെ കാര്യവും ആരെ കെട്ടിയെന്നോ വേറെ ബന്ധമുണ്ടെന്നോ ഇതൊന്നും അല്ല പറയേണ്ടത്. അവിടെ നടക്കുന്ന ഗെയിമുകളെ കുറിച്ചാണ് പറയേണ്ടത്. മനസ്സിലായോ? അത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് ടാസ്കുകളെ കുറിച്ചും ഗെയിമുകളെ കുറിച്ചിട്ടുമാണ്. അല്ലാണ്ട് അവിടെ ഇരുന്ന് അല്ല മറ്റവനാണ്, യവനാണ് അങ്ങനെ, യവൻ ഇതാണ്, യവൻ മോശമാണ്, ഇതൊന്നും അല്ല പറയേണ്ടത്. സോ ഇവിടെ അത് കഴിഞ്ഞ ശേഷം ടിഷ്യൂ പേപ്പറിൻ്റെ കാര്യം, നൂറ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ എടുത്തുകൊണ്ട് കയ്യിലിങ്ങനെ ഇങ്ങനെ ഒളിച്ചു വെച്ച് പോകുന്നത് ലൈവിൽ കണ്ടു എന്ന് പറഞ്ഞു. സോ ഇവിടെ ടിഷ്യൂ പേപ്പറിൻ്റെ കാര്യമല്ല ഇമ്പോർട്ടൻറ്റ്. ഇപ്പോഴും ഞാൻ പറയാണ്, അതിനകത്ത് നൂറയ്ക്ക് വേണമെങ്കിൽ നമ്പർ കാണിക്കാമായിരുന്നു. അത് എനിക്ക് അതിനകത്ത് നമ്പർ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിഞ്ഞുള്ളൂ. ഒരു ടിഷ്യൂ പേപ്പർ പൊതിഞ്ഞെടുത്തോണ്ട് പോകുന്നുണ്ട്, അതിലെന്തെന്ന് പോലും അറിയത്തില്ല. സോ ഫസ്റ്റ് ഓഫ് ഓൾ അത് അറിയത്തില്ല. പിന്നെ അതിനകത്ത് അനുവിൻ്റെ അനുവിൻ്റെ നമ്പറാണെങ്കിൽ, അനുവിൻ്റെ വീട്ടുകാരുടെ നമ്പറാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. കാര്യം അനു നൂറയ്ക്ക് അത് കാണിക്കാൻ പറ്റും. നൂറ അങ്ങനെ അടുത്തോണ്ട് പോകണമെങ്കിൽ പൊട്ടത്തരം അത്ര, അത് കാണിച്ചിട്ടുമില്ല. സോ അത് അതല്ല ഇമ്പോർട്ടൻറ്റ്. ഇതിനകത്ത് അക്ബറിന് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞ കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അത് അക്ബർ ഓൾറെഡി പറയുന്നുണ്ട്. ഇനി അടുത്തത് ആദില ആദില ലൈവ് ആദില വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ മൂന്ന് അമ്പത്തഞ്ച് മിനിറ്റിനകത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ അവിടെ പറഞ്ഞതെല്ലാം സത്യമാണ്, അനു എന്നോട് പറഞ്ഞതാണ്. ഇത് നമ്പർ എഴുതി കൊടുക്കുന്നത് മറ്റേ ഡ്രസ്സിങ് ബെഡ്റൂമിൽ വെച്ചിട്ടും ഈ കാര്യങ്ങൾ പറയുന്നത് ഡ്രസ്സിങ് റൂമിൽ വെച്ചാണ്. അവിടെ അവിടെ മൈക്കുണ്ട്, പക്ഷേ ക്യാമറയില്ല. പല കാര്യങ്ങളും പുള്ളിക്കാരി മൈക്ക് ഊരി വെച്ചിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. പല കാര്യങ്ങളും അനു അവിടെ ചെയ്യുന്നത് മൈക്ക് ഊരി വെച്ചിട്ടാണ്. ഈ ആദിലയും നൂറയും അനുവും പല ദിവസങ്ങളിൽ ഇഷ്ടം പോലെ സമയങ്ങളിൽ മൈക്ക് ഊരി വെച്ചിട്ട് ഡ്രസ്സിംഗ് റൂമിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അന്ന് അന്ന് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞ പോലെ ഇന്ന് ആദിലയുടെ വായിൽ നിന്ന് തന്നെ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇത് നമ്മൾ ഇതൊരു ചെറിയ ഒരു അലിഗേഷനാണ്. നമുക്കത് ആദില ആദില ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ലൈവിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഇത് മറ്റേ പുതപ്പിൻ്റെയോ മറ്റതിൻ്റെയോ പുതപ്പ് പുതപ്പ് വിഷയം, അക്ബർ ബസ്സിൽ നിൽക്കുന്ന പോലെ ചെയ്തു, ബിൻസി അപ്പാനി, ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ അവരുടെ ജീവിതത്തിന് എത്രമാത്രം എഫക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലത്തെ അത്ര വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നില്ല. ഇതൊരു അലിഗേഷനാണ്. പക്ഷേ ഇതൊക്കെ ഇതൊക്കെ അനുവിൻ്റെ ഈ വിഷയമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ അവരുടെ ജീവിതം തന്നെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞ വിഷയങ്ങളാണ് അനു പറഞ്ഞിട്ടുള്ളത് അവർക്കെതിരായിട്ട്. അവർക്കെതിരായിട്ട് ജിസേലിനെതിരായിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ആ കുട്ടി അവിടെ വന്ന് ഇപ്പൊ അനുവിനെ കെട്ടിപ്പിടിച്ചിട്ടാ പോയേക്കണത്, മനസ്സിലായില്ലേ? ജിസേലിനെ. പിന്നെ ബിൻസിയൊക്കെ പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാര്യം ആ കുട്ടിയുടെ ലൈഫിൽ വെച്ചിട്ടാണ് കളിച്ചേക്കണത്, ലൈഫ് വെച്ചിട്ടാണ് കളിച്ചേക്കുന്നത്. ക്ലീവേജ് കാണിച്ചുകൊണ്ട് നടന്നു എന്നാ പറയണത്. അതിൽ പരം ഒരു ഒരു വിഷമം, ഒരു ഇത് ഒരു പെൺകുട്ടിക്ക് എന്തുണ്ട്? അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പം സത്യമായിട്ടും എന്തൊക്കെ ആരോപണങ്ങളാണ് അനു ഉന്നയിച്ചിട്ടുള്ളത്, എന്തൊക്കെ ആരോപണങ്ങൾ അക്ബറിനെതിരെ. ബസ്സിൽ നിൽക്കുന്ന പോലെ എന്തോ വൃത്തികേട് കാണിച്ചെന്നും പറഞ്ഞിട്ട് എന്തൊക്കെ അലിഗേഷൻസ്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നിസ്സാരമാണ് അനു, ഇതൊക്കെ നിസ്സാരം, നിസ്സാര അലിഗേഷനാണ്. അത് അവസാനം വന്ന് പെട്ടുവെന്നേ ഉള്ളൂ. പക്ഷെ സ്വന്തമായിട്ട് അത് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ കാലിട്ടും കൈയിട്ടും അടിക്കും, അയ്യോ പുറത്തെന്ത് ചെയ്യും ഞാൻ. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവരും, പുറത്തെന്ത് ചെയ്യും അവർ, അവരുടെ വീട്ടുകാർ എന്ത് ചെയ്യും? അവരുടെ ലൈഫ് വെച്ചിട്ടാണ് ഈ സീസൺ കളിച്ചേക്കുന്നത്. അവരുടെ ലൈഫുകൾ വെച്ചിട്ട് പുതപ്പിൻ്റെ അടിയിൽ എന്താണ് മറ്റേ മറ്റേ പ്രശ്നം, ഇതൊക്കെ ഇവർക്കൊക്കെ ലൈഫുണ്ട് പുറത്ത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ആരോപണമൊക്കെ എന്താണ്? ഒന്നുമില്ല, ജസ്റ്റ് ബി അങ്ങനെ തെറ്റ് തന്നെയാണ്, ഭയങ്കര വൃത്തികേടാണ്, ഇത് ഭയങ്കര തെറ്റാണ് ചെയ്തേക്കുന്നത്. പക്ഷെ എന്നാലും ബാക്കിയുള്ള ആരോപണങ്ങളൊക്കെ ഭയങ്കര മോശമായ ആരോപണങ്ങളാണ്. സോ ഇവിടെ അക്ബറും അക്ബർ ഇതിനകത്ത് വേണ്ടാന്ന് പറഞ്ഞു, നൂറയും പറഞ്ഞു വേണ്ടാന്ന്. അതേപോലെ തന്നെ അനീഷ് ഇതിനകത്ത് ഇടപെടുന്നേ ഇല്ല, വളരെ നല്ല കാര്യം. ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ അത് തീർന്ന്. ഷാനവാസ് സത്യം പറഞ്ഞത് എന്തെന്ന് പോലും പുള്ളിക്കാരൻ അറിയത്തില്ല. പിന്നെ ഉള്ളത് നിവിൻ. നിവിൻ സത്യം പറഞ്ഞ പുള്ളിക്കാരി ഒരു സപ്പോർട്ട് കൊടുത്തു, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ, ഇനി എനിക്ക് തോന്നുന്നു എല്ലാവരും പോയി കഴിയുമ്പോൾ ചിലപ്പോൾ ഷാനവാസും അനീഷും ഒക്കെ സപ്പോർട്ട് കൊടുക്കുമായിരിക്കും. സപ്പോർട്ട് കൊടുക്കട്ടെ, നല്ലത് തന്നെയാണ്. കാര്യം ഇനിയിപ്പം ആറ് പേരെ, ആ ആറ് പേരല്ലേ, ആറ് പേരേ ഉള്ളൂ. ചിലപ്പോൾ ഒരാളും കൂടെ എവിക്റ്റ് ആയേക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ല. സോ അത് നടക്കട്ടെ, ഇത് കഴിഞ്ഞു. ഇതൊരു ആരോപണമാണ്, മറ്റുള്ളവരുടെയൊക്കെ തലയിൽ നെഞ്ചത്ത് വെച്ച് വെച്ച ആരോപണമാണ് ഇപ്പം സ്വന്തമായിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഇത് ആരോപണമാണ്, ഇതെങ്ങനെ കിടക്കും, അതങ്ങനെ പോവും, അല്ലെ എനിക്ക് പറയാനൊന്നും ഇല്ല. സോ ആരും ഈ ഫാൻസുകാരൊക്കെ കിടന്ന് നെട്ടോട്ട് ഓടുന്നുണ്ട്, ഓടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ റീ എൻട്രീസ് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കടക്കാം. പാട്ടൊക്കെ കഴിഞ്ഞു. ലക്ഷ്മി അനുവും കൂടെ രാവിലെ അനുവിൻ്റെ കാര്യം അനു പറയണത്, ഓ ശൈത്യ പറഞ്ഞത് ഒരു പ്രശ്നവുമല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്, അവൾക്ക് എന്തോ നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നു കട്ടപ്പ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതൊക്കെ ഇതൊക്കെ കൂട്ടുകാരി എന്താ ഇതുപോലത്തെ ഒരു കൂട്ടുകാരി ആർക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വലിയ വിഷയമാണോ? അപ്പോൾ ലക്ഷ്മി അയ്യേ ഇതൊന്നും വലിയ പ്രശ്നമേ അല്ല, സൈബർ അറ്റാക്കോ, ഛേ. അപ്പൊ അനു കുഞ്ഞു കാര്യത്തിൽ നമ്മളൊക്കെ പിണങ്ങുമായിരുന്നു, വാശി പിടിച്ചൊക്കെ ഇരിക്കില്ലേ, അങ്ങനെ ഇരുന്നതാണ്. പിന്നെ അക്ബറിന്റെ ഗ്യാങ്ങിൻ്റെ അടുത്ത് പോയിരുന്നു. പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞതൊക്കെ തീർത്തു, ആര്യൻ്റെ എന്നെ ക്രഷെന്നൊക്കെ പറഞ്ഞു, ഇതൊന്നും വലിയ കാര്യമില്ലെന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് അക്ബറും ആര്യനും, അക്ബർ ബിഗ് ബോസും അനു അനുവിനെ ക്യാപ്റ്റനാക്കിയെന്നൊക്കെ പറയുന്നു. അപ്പൊ അനു നൂറെ പോലും ക്യാപ്റ്റനാക്കി, നൂറെ പോലും അതെന്ത് അങ്ങനെ വളച്ചൊടിക്കല്ലേ, നിങ്ങൾ വളച്ചൊടിക്കരുതേ. അപ്പൊ അനീഷ് മിറർ ടാസ്ക് കൊടുക്കുന്നു, അക്ബറിന് മിറർ ടാസ്ക്, നാളെ ബാക്കിയുള്ളവർക്ക് മിറർ ടാസ്കും പിന്നെ അവരുടെ ജേണി ആയിരിക്കും കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഷാനവാസും അനു, ഷാനവാസ് ഇവിടെ പറയാണ് നൂറ പിന്നെ സംസാരിച്ചോ. ഷാനവാസ് സത്യം പറഞ്ഞ ഇതിനകത്ത് എനിക്ക് ഭയങ്കര ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരാളായിട്ട് ഫീൽ ചെയ്യും. പുള്ളിക്കാരൻ ഒരുപാട് കണ്ണിങ് ഗെയിംസ് ഒക്കെ കളിക്കുന്ന ആളാണ്. പക്ഷേ പുള്ളിക്കാരന് ഈ സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ടൊന്നും വലിയ അറിവില്ല. അതാണ് പുള്ളിക്കാരൻ ഇവിടെ ഇങ്ങനെ നിന്ന് അങ്ങനെ നിന്നാൽ മതി. അപ്പോൾ അനു നൂറയുടെ അടുത്ത് ഇവിടെ വന്ന് കുറേ എണ്ണം ഓരോ പിരികേറ്റി കൊടുത്തു, മനസ്സിലായ? ആ ഞാനിവിടെ ക്യാപ്റ്റൻ ആക്കിയിട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ നൂറെ പോലും എന്ന് പറഞ്ഞു പോയി. അപ്പോൾ അക്ബർക്ക് അതിനെ വലുതാക്കി കുത്തിത്തിരിക്കാൻ എടുത്തു. അത് കഴിഞ്ഞ് അനു ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ഞാൻ വരാൻ പാടില്ലായിരുന്നു, ഞാൻ വരാൻ. അപ്പം അഭി നീ ഒന്ന് മിണ്ടായിരിക്കും, ബുദ്ധിയില്ലാന്ന് പറയാം, നിനക്ക് പോസിറ്റീവ് അല്ലേ പുറത്ത്. അപ്പോൾ ഒനിലും അക്ബറും, ഒനിൽ പറയാണ് ടിഷ്യൂ പേപ്പർ അവളെ വീട്ടുകാരുടെ പേരാണ് എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ അത് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പി ആറിൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞാൽ പോരെ, ഇവളുടെ ചേച്ചിയുടെ നമ്പറാണ് തന്നത്, അക്ബർ പോസിറ്റീവാണ്, കരിവാരി തേക്കാനെന്നാണ് ഇവള് പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം നൂറയോട് പോയി ചോദിച്ചു, നൂറ നൂറയോട് ഞാൻ പോയി ചോദിച്ചു, മൈക്ക് മാറ്റിയിട്ടാണ് അനു ഇതൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അനു എൻ്റെ നമ്പർ ഞാൻ എഴുതി കൊടുത്ത് ജിഷൻ ചേട്ടാ, ഞാൻ വേറെ ആരുടെ നമ്പർ എഴുതി കൊടുത്തിട്ടില്ല. എടി അവളുടെ നമ്പർ തന്നെയാണ് നിങ്ങൾക്ക് എഴുതി കൊടുത്തത്. അനു കള്ളം പറയുകയാണ്, ഞാൻ പി ആറിൻ്റെ നമ്പറൊന്നും അല്ല എഴുതി കൊടുത്തത്, ഞാൻ അക്ബറിനെ നെഗറ്റീവ് ആക്കുകയോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ്. അയ്യോ ഞാൻ പറയില്ല, ഞാൻ ഇത്രയും ക്രൂരതയൊന്നും കാണിക്കൂല. ഞാൻ പിന്നെയും ചോദി പിന്നെ എന്നോട് അവൾ ചോദിച്ചു പി ആറിനോട് എന്തെങ്കിലും പറയണോ, പി ആറിനോട് എന്തെങ്കിലും പറയണമെന്ന്. പക്ഷേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടാവുന്നേ, പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇത് രണ്ട് പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. ഒന്ന് വെള്ള പൂശുന്ന കാര്യം പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. അപ്പം ജിഷിൻ ഞാൻ തെറ്റിദ്ധരിച്ചു, ഞാൻ തന്നെ നിന്നെ തെറ്റിദ്ധരിച്ചു. അപ്പം അനു ഒരിക്കലും ഞാൻ ചെയ്യില്ല, ഒരൊറ്റ നമ്പർ കാണാതെ എനിക്കറിയില്ല, എൻ്റെ നമ്പർ മാത്രമേ എനിക്കറിയുള്ളൂ, ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, അതൊക്കെ അവൾ അനുഭവിക്കും, നോക്കിക്കോ, ആൾക്കാരെന്ത് വിചാരിക്കും ദൈവമേ. ഇത് തന്നെയാണ് ശൈത്യ പറഞ്ഞത് അനു, ആൾക്കാരെന്ത് വിചാരിക്കും, ആൾക്കാർ എൻ്റെ അച്ഛനെയും അമ്മേനെയും സൈബർ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അനുവിന് മനസ്സിലായിട്ടില്ലേ അത്? സ്വന്തം കാര്യം വരുമ്പോഴിങ്ങനെയാണ്. അപ്പം ചെയ്യാത്ത കുറ്റം തലയിൽ വെച്ച് തന്നു എൻ്റെ പൊന്നോ കുഞ്ഞു. അപ്പം ആര്യൻ വരുന്നു, എന്താ പ്രശ്നം? അപ്പാനി വരുന്നു, എടി നീ അക്ബറിനെ മറ്റേ എന്തോന്ന് കരിവാരി തേക്കൂന്ന് പറഞ്ഞില്ല? അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ആദില അത് കഴിഞ്ഞ ശേഷം അക്ബർ എടി ആദില പറഞ്ഞതായിട്ട് ആരോട് പറയണു? എനിക്ക് തോന്നുന്നു ഒനിലിനോടാണ്. എടി ആദില ഇവളോട് ചോദിച്ചു എന്ന് അനുവിനോട്, അനുവിനോട് ആദിലയോട് അനു ചോദിക്കാൻ, എടി നീയല്ലേ നിന്നെ നിനക്ക് ഞാൻ എൻ്റെ നമ്പർ തന്നിട്ടില്ലേ, എന്നിട്ട് നീ നിനക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അത് നിൻ്റെ കയ്യിലുണ്ടോ ടിഷ്യൂ പേപ്പർ? അപ്പോൾ ആദില പറഞ്ഞില്ല, ഇല്ലെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഓക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അക്ബർ ഞാനത് വിട്ടു. അപ്പോൾ ആര്യൻ ആദില ബോംബ് പൊട്ടിച്ചു. അപ്പോൾ അക്ബർ നൂറയ്ക്കറിയാം, വേണ്ട വെറുതെ എന്തിനാണ് എടുത്ത് പൊക്കണത്. അപ്പോൾ അനു കരച്ചിൽ, അയ്യോ എനിക്ക് പറ്റുന്നില്ല, വേണ്ട, ഞാൻ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഞാനാണ്, എനിക്ക് എങ്ങനെ തോന്നിയെന്തോ പി ആർ എടുക്കാൻ, അതൊക്കെയാണ് പറഞ്ഞത് കേട്ടോ ലൈവിൽ, എനിക്ക് എങ്ങനെ തോന്നി പി ആർ എടുക്കാൻ. അപ്പോൾ ഒനിലും നൂറയും, നൂറ എന്തിനാണ് ഈ ടോപ്പ് ഈ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ എടുക്കണത്? അപ്പാനിയോട് പറഞ്ഞേക്ക് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പാനു എന്തിനാണ് ഈ വിഷയം, എന്തിനാണ് ഈ വിഷയം? അപ്പാനി എടീ നിൻ എടീ ഇത് എന്തിനാണ് നീ എടുത്തിട്ടത്, നീയല്ലേ എടുത്തിട്ടത്, ആരാണ് ഈ വിഷയം എടുത്തിട്ടത്? അത് പിന്നെ ഞാൻ എടുത്തിട്ടതാണ്, നിന്നോട് ആര് പറഞ്ഞതൊക്കെ എടുത്തിടാൻ? ഏ അപ്പം എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ ഇതൊക്കെ? ഞാൻ നിന്നോട് വന്ന് പറഞ്ഞല്ലോ, അപ്പോഴല്ലേ നീ ഇങ്ങനെ പറഞ്ഞത് പോണ്ട വേണ്ടാന്ന്. അപ്പം അത് അപ്പം പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ച് നിവിൻ അക്ബറിനെ കരിവാരിത്തേക്കാൻ നീ പറഞ്ഞിട്ടുണ്ടോ? അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനത്തെ ക്രൂരതയൊന്നും കാണിക്കില്ല. പിന്നെ അക്ബർ ഇവിടെ മറ്റേ വെള്ള പൂശുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ വെള്ള പൂശുന്ന തന്നെയാണ് അത്, സംതിങ് ലൈക്ക് that. അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞു ഞാൻ ടിഷ്യൂ പേപ്പറിൽ എഴുതിയത് എൻ്റെ നമ്പറാണ്. ഇപ്പം നൂറ അടി നൂറുടെ അടുത്തേക്ക് കൊണ്ട്, എടാ നൂറെ, എടി നൂറെ, നൂറ എൻ്റെ നമ്പറല്ലേ തന്നത്? എടി നീ എൻ്റെ ചേച്ചിയുടെ നമ്പറാണ് തന്നത്. അയ്യോ എൻ്റെ നമ്പറാണ് തന്നത്, നിന്റെ കബോർഡ് ചെക്ക് ചെയ്യും, ഇപ്പം ചെക്ക് ചെയ്യാം. എന്ത് എന്നെ വെറുതെ വിട്ടേക്ക്, പടച്ച തമ്പുരാൻ്റെ എൻ്റെ കയ്യിൽ അതൊന്നുമില്ല പ്ലീസ്. അപ്പോൾ അത് കഴിഞ്ഞ് അനു അക്ബർ, എടി എൻ്റെ അടുത്തേക്ക് വരണ്ട, എൻ്റെ അടുത്തേക്ക് വരണ്ട, എനിക്ക് വയ്യ, എനിക്ക് സംസാരിക്കണ്ട, ചീപ്പ് കളിയാണ് നീ കളിച്ചത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും എന്നോട് വന്ന് പറഞ്ഞത് നീ നിർത്തിയേക്ക് നിർത്തിയേക്ക്, രണ്ടുപേരും തമ്മിലുള്ള ബോണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഇതെടുത്ത് ഇടാൻ നിന്നില്ല, ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ, നീ വിട്ടേക്ക്. ഇപ്പൊ ലക്ഷ്മി കരയല്ലേ കരയല്ലേ, ഞാൻ ആദിലയോട് ചോദിച്ചു ഞാൻ എഴുതിയ നമ്പർ എവിടെയെന്ന്, ബട്ട് എനിക്കറിയാം അവൾ കളഞ്ഞിട്ടില്ല എന്ന്. അതായത് അക്ബർ പറഞ്ഞില്ലേ ആ മാറ്റർ, അത് തന്നെ ഇപ്പോൾ അനു പറയണം. അപ്പോൾ അത് നടന്നിട്ടുണ്ട്, അത് ആ നമ്പർ എവിടെയെന്ന് അനു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അക്ബർ ഇതൊക്കെ ഒരു ഇതൊന്നും ഒരു ടോക്ക് ആക്കണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോഴാണ് ആദില വന്നിട്ട് എവിക്റ്റ് ആവുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, ഇക്ക അത് പി ആറിൻ്റെ നമ്പറല്ല, അത് അവളുടെ നമ്പറാണെന്ന്. ഏ മനസ്സിലായില്ലേ? പിന്നെ ആദില എന്നോട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു ഇക്ക ഇത് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന്. ഇവള് കാരണം ആണ് ആദില നൂറെ എൻ്റെ അടുത്ത് നിന്ന് വരാതിരുന്നത്, അറിയാമോ? എന്നെ ഞാൻ ആരെന്നോട് ചോദിച്ചു ഇവരെന്താ എന്നോട് മിണ്ടാത്തത്, പക്ഷേ മനഃപൂർവ്വം എന്നെ ഒറ്റപ്പെടുത്തിയതാണ്. എനിക്കറിയാം സ്ക്രീൻ സ്പേസ് കിട്ടരുതെന്നൊക്കെ ഇവിടെ ഉണ്ടാക്കിയ കാര്യമൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞാൽ അക്ബർ കാര്യം ജെനുവിനായിട്ട് കളിക്കാൻ വന്നാൽ ജെനുവിനായിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. അത് കഴിഞ്ഞ് സരിക നൂറേനെ പിടിച്ചോണ്ട് ഇങ്ങനെ ശൈത്യം നൂറ കരയാണ്. അപ്പം നിവിൻ എന്നെ വെറുതെ ഇട്ടു. അപ്പോൾ ഇവിടെ ശൈത്യ പറയാണ് അവൾ ക്ലിയർ ആയിട്ട് ചെയ് അവൾ ആദ്യം ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് പോയാൽ മതിയായിരുന്നു. അപ്പോൾ നൂറ പറയാണ് എന്നെ ഇട്ട് കൊടുക്കുന്ന എന്തിനാണ്, എനിക്ക് വയ്യ. അപ്പോൾ നൂറയ്ക്ക് ടെൻഷൻ, കാര്യം പുറത്ത് സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നൂറയ്ക്ക് ടെൻഷൻ. കാര്യം ഈ പുള്ളിക്കാരിക്ക് എഗൻസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ തീർന്നേ. അവരുടെ വീട്ടുകാരെ, അവരുടെ കുട്ടികളെ, ഞാൻ കേട്ടിട്ടുണ്ട് വീഡിയോസ്, ഞാൻ കേട്ടിട്ടുണ്ട് പറയണത്, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. അവരുടെ വീട്ടുകാരെ, അവരുടെ കുട്ടികളെ, അവരുടെ ഭാര്യേനെ, അവരുടെ മാതാപിതാക്കളെ എന്തൊക്കെയാ പറയണമെന്നറിയാമോ? അപ്പൊ അപ്പാനി ഇതിലും കൂടുതൽ കാര്യം ആദില പറഞ്ഞിട്ടുണ്ട്, അറിയാമോ? അതിന് ഒന്നാണ് ഈ ടിഷ്യൂവിൻ്റെ കാര്യം. പിന്നെ അക്ബർ അക്ബർ പ്രശ്നം ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞേക്കണത്, നീ ഒന്ന് മിണ്ടായിരിക്കേ, നൂറ നൂറ മിണ്ടരുത്, നൂറ മിണ്ടായിരിക്കണ്. അപ്പൊ നൂറ കരയുന്നു. അപ്പൊ അക്ബർ എനിക്ക് ചെയ്താലും എന്ത് ചെയ്താലും കള്ളത്തരം ലോകം അറിയണം, ഇന്നത്തെ ഇന്നെ കരിവാരി തേച്ചിട്ട് പോകണമെന്നല്ലേ പറഞ്ഞു, ഇത് അറിയണം ലോകം. അപ്പൊ അനു തപ്പിയെടുക്കണു, ഇതാ ഇതാടാ ഇതാടാ ലെറ്റർ, ആ ഓക്കെ ഞാൻ നിന്നെ വിശ്വസിച്ചു, okay don't worry, okay Akbar ഇതാണ് ആ എടാ എടാ ഇതല്ല, ഇത് അവളുടെ നമ്പറാണെന്ന് നമുക്ക് നേരത്തെ അറിയാം, ഇതല്ല ആ വിഷയമാണ് അവൾ പറഞ്ഞേക്കണത്, അതാണ് മാറ്റർ. അപ്പം എടി ഇതല്ല വിഷയം, അയ്യോ ഇതല്ല, ഇതിപ്പോൾ മാറ്റി പറഞ്ഞ എന്തിന്, ഈ നമ്പർ തന്നെ ഈ നമ്പർ. അത് കഴിഞ്ഞ് ലീവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിപ്പിച്ചിരുത്തി ബിഗ് ബോസ് പറയാണ് കലാശക്കോട്ടിൻ്റെ ദിനങ്ങളാണ്, ഈ വീടിനി ഓർമ്മ ആകാൻ പോവുകയാണ്, എല്ലാവർക്കും അത്താഴ വിരുന്നുണ്ടെന്ന് പറയും. അപ്പം നൂറ എന്തിനാണ് ഇതൊക്കെ എടുത്തിടുന്നത്? അപ്പം അക്ബർ ഞാനല്ല ജിഷിനാണ് എടുത്തിട്ടത്, ജിഷിൻ പറയുന്നത് ഷാനവാസാണ് എടുത്തിട്ടതെന്ന്. അപ്പം നൂറ ബാക്കി ഉള്ളത് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അത് ബാക്കിയുള്ളതും കൂടെ അറിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം അക്ബർ ബാക്കിയുള്ളതൊക്കെ ഞാൻ എനിക്ക് എനിക്ക് അറിയണ്ട, പുറത്ത് വന്നാൽ പറഞ്ഞാൽ മതി, ഈ ഡേർട്ടി ഗെയിം, ഈ നെറികെട്ട കളി ഇനി ആരും കളിക്കരുത് ഇവിടെ വന്നിട്ട്. ഇത് ഈ പ- മറ്റുള്ളവരുടെ ഫാമിലിനെ തെറി അഭിഷേകം നടത്തുന്ന ഈ പി ആർ കളികൾ ഇവിടെ നിന്നോണം. അത് കഴിഞ്ഞ് ലക്ഷ്മി ആ, കഴിക്കാൻ വാനു, എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അവരുടെ ആ, അവരുടെ കഴിവുകേടിനെയാണ് ഈ വന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ എല്ലാവരും കഴിക്കുന്നു. ലക്ഷ്മിയുടെ അടുത്ത് പോയി എനിക്ക് ഉണ്ണ ഇറങ്ങണില്ല ചേച്ചി. സാരമില്ലെന്ന്, ഇതൊക്കെ വലിയ ഇതായിട്ടൊന്നും കാര്യമില്ല, വെറുതെ പോകാൻ പറ. അപ്പോൾ ജിസേൽ അനീഷ്, എനിക്ക് ഒരു സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കെട്ടിത്തരുമായിരുന്നു. അപ്പോൾ രേണു നന്നായിട്ട് വാടാ, നന്നായിട്ട് വാടാ. അപ്പോൾ അനീഷ് രേണുവിൻ്റെ അടുത്ത്, ഓ രേണു നീ ഒരു പോസിറ്റീവ് എനർജിയാണ്. അത് കഴിഞ്ഞ് സരികയും നിവീനും ട്വൻറ്റി ഫോർ അവി ട്വൻറ്റി ഫോർ അവേഴ്സും നീ ഒരു നല്ലൊരു കലാകാരനാടാ, അപ്പാനി നന്നായി കളിക്കുന്നുണ്ട്, എല്ലാം മറക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അനീഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. സോറി, അനുവിനെ കെട്ടിപ്പിടിക്കുന്നു, അനീഷിനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അഭി ഉമ്മ കൊടുക്കുന്നു അനുവിന്, ഫോട്ടോ എടുക്കുന്നു, ആ, വാതിൽ തുറക്കുന്നു, പോകുന്നു. അത് കഴിഞ്ഞ് അനീഷും നിവിനും. നിവിൻ ഇവിടെ വീടുറങ്ങിയല്ലേ, ഓ എൻ്റെ അമ്മ നാളെയും കൂടിയുള്ളൂ, എന്നേക്കുമായിട്ട് ഉറങ്ങും. അനീഷേട്ടാ നിങ്ങൾ അപ്പുറത്തെ ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടോ? തമിഴ് അറിയാമെങ്കിൽ അങ്ങോട്ടേക്ക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പൊയ്ക്കോളൂ എന്നും പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ശുഭം. നാളെ ലൈവ് കാണും തോന്നുന്നു, കാര്യം ഇപ്പോഴും ലൈവ് ഉണ്ട് കംപ്ലീറ്റ്ലി. അങ്ങനെ ഇനി നാളെ എന്താണോ എന്തോ, നാളെയും കൂടെ കഴിഞ്ഞിട്ട് പറയാം. നാളെ എന്താണെന്ന് കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.